Bigg Boss Malayalam season സെവനിൽ പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന പ്രധാന മത്സരാർത്ഥികളിൽ ഒരാളാണ് renu sudhi. പുറത്തു വേണ്ടുവോളം വിവാദങ്ങൾ രേണുവിനെ ചുറ്റിപ്പറ്റി ഉയർന്നിരുന്നു. ബിഗ് ബോസിൽ പോയാൽ താൻ റിയലായി നിൽക്കുമെന്നാണ് രേണു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രേണുവിന്റെ റിയൽ ഗെയിം കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഹൗസിലെത്തിയ ആദ്യ ദിവസം തന്നെ തലവേദനയെ ചൊല്ലി രേണു വലിയ ചർച്ചാ വിഷയമായി. തലവേദനയെടുക്കുന്നുവെന്ന് പറഞ്ഞ് രേണു ഉറങ്ങിയെന്നാണ് സഹമത്സരാർത്ഥികൾ ഉയർത്തിയ ആക്ഷേപം. ഇതിനെ ചൊല്ലി വലിയ തർക്കം തന്നെ ഹൗസിൽ അരങ്ങേറി. ഇപ്പോഴിതാ രേണുവിന്റെ മറ്റൊരു വീഡിയോ ആണ് asianet പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയിൽ നെവിനും രേണുവും തമ്മിലാണ് തർക്കം. രേണുവിന്റെ മുഖം കണ്ടാൽ ആട്ടാൻ തോന്നുമെന്നാണ് നെവിൻ പറയുന്നത്. ഇതോടെ രേണു നെവിനോട് ആട്ടാൻ വെല്ലുവിളിച്ചു. നെവിൻ ആ വെല്ലുവിളി സ്വീകരിച്ചു. രേണുവിനെ ആട്ടി. തിരിച്ച് രേണു. പിന്നാലെ ഇരുവരും പരസ്പരം ക്ഷമ ചോദിച്ചു. എന്നാൽ അതവിടെ അവസാനിച്ചില്ല. നിങ്ങളുടെ മുഖം കണ്ടാൽ എങ്ങനെയാണ് ആട്ടാതിരിക്കുകയെന്നായി നെവിൻ. ആട്ടാൻ മാത്രമല്ല ഉരയ്ക്കാനും തോന്നുമെന്ന് നെവിൻ പറഞ്ഞു. എന്നാൽ നീ ഒന്ന് കാണിച്ചതാ എന്നായി രേണു. ആട്ടി ഉരച്ച് നീ പോയാൽ മതി, കാണിക്കെന്ന് രേണു പറഞ്ഞു. എന്റെ മോന്ത നന്നായി ഉരയണം, ഉരപ്പിച്ചിട്ടേ വിടാവൂ, നന്നായി ഉരയണം, രേണു വെല്ലുവിളിച്ചു. ഇതിനിടയിലാണ് ശാരികയുടെ ഇടപെടൽ. രേണു അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ് എന്ന് ശാരിക പറഞ്ഞു. ശാരികയുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ഇത്തരത്തിൽ പ്രതികരിച്ചാൽ ശാരിക എന്തു പറയും എന്നായി രേണു. സീരിയസ് ആയിട്ടാണെങ്കിൽ തീർച്ചയായും ശക്തമായി പ്രതികരിക്കുമെന്ന് ശാരിക. അതുതന്നെയാണ് ഞാൻ ചെയ്തതെന്നും അല്ലാതെ വെറുതെ സ്കിറ്റ് ചെയ്ത് കളിക്കുകയാണെന്നാണോ കരുതിയതെന്നും രേണു ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം വീഡിയോയ്ക്ക് താഴെ രേണുവിനെ പിന്തുണച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനൊക്കെ പറയുന്നത് ശരിയാണോ എന്നും രേണുവിനെ ചൊറിഞ്ഞ ആളാവാനാണ് പലരും ശ്രമിക്കുന്നതെന്നും ചിലർ പറഞ്ഞു. രേണു സുധിയോട് ആർക്കും എന്തുമാവാമെന്ന അവസ്ഥയാണോ? അവരും ഒരു മനുഷ്യ സ്ത്രീയല്ലേ, പാവം തോന്നുന്നു എന്നായി മറ്റൊരു കമന്റ്. ഞാൻ രേണു ഫാനല്ല, പക്ഷേ ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ ഇയാളാരാ? ഇങ്ങനെ പോവുകയാണ് കമന്റുകൾ. ബിഗ് ബോസിലെത്തിയതിന് പിന്നാലെ രേണുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. രേണുവിനെതിരെ ഉയരുന്ന വെറുപ്പുകൾ ബിഗ് ബോസ് കഴിയുന്നതോടെ ഇല്ലാതാകുമെന്നാണ് ചിലർ പറയുന്നത്. അത്തരത്തിൽ ഒരു ബിഗ് ബോസ് ആരാധിക പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയാണ്. renu sudhi അത്രയൊന്നും വിമർശിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് അന്നും ഇന്നും തോന്നിയിട്ടില്ല. അവർ ഇന്ന് ബിഗ് ബോസ് വേദിയിൽ ലാലേട്ടന് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ സുധിയോടുള്ള സ്നേഹവും പിന്നെ സ്വയപ്രയത്നവും കൊണ്ട് മാത്രമാണ്. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത നൂറ് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് രേണുവിനോടുള്ള മലയാളികളുടെ കാഴ്ചപ്പാട് തന്നെ മാറുമെന്ന് ഉറപ്പാണ്. സ്നേഹിക്കപ്പെടും എന്നും ഉറപ്പാണ്, കുറിപ്പിൽ പറയുന്നു.